കക്ഷത്തിൽ സ്ത്രീകളിൽ കക്ഷത്തിൽ കാണപ്പെടുന്ന മുഴകളുടെ ഒരു പ്രധാന കാരണമാണ് ആക്സിലറി ബ്രസ്റ്റ്. ആക്സിലറി ബ്രസ്റ്റ് ചികിത്സിക്കാറുണ്ട്. അപ്പോൾ ചില ആൾക്കാർക്ക് ഇത് കാരണം അഭംഗി തോന്നാറുണ്ട്, ചിലപ്പോൾ ഇത് കാരണം വേദന കഴപ്പൊക്കെ തോന്നാറുണ്ട്. അതുകൊണ്ടാണ് നമ്മളതിനെ ചികിത്സിക്കുന്നത്. ഇത് ചികിത്സിക്കുന്നത് നമ്മൾ സർജറി വഴിയാണ്, ഓപ്പറേഷൻ ചെയ്താണ് നമ്മളതിനെ നീക്കം ചെയ്യുന്നത്. അനേകം ഘട്ടങ്ങളിൽ ചിലപ്പോൾ നമ്മളുടെ ആൾക്കാർ ചോദിക്കാറുണ്ട്, വെറും ലൈപ്പോസക്ഷൻ വഴി മാത്രമായിട്ട് നമുക്കിതിനെ ചികിത്സിക്കാൻ പറ്റാറുണ്ടോ എന്ന്. പക്ഷേ അതിന് ആൻസർ എന്ന് പറഞ്ഞാൽ ഇല്ല. നമ്മളുടെ പ്രാക്ടീസിൽ ഇതിനെ ട്രീറ്റ് ചെയ്യുന്നത് നമ്മൾ ഡയറക്റ്റ് സർജറി വഴിയാണ്. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ലൈപ്പോസക്ഷൻ കൊഴുപ്പ് നീക്കം ചെയ്യാനുള്ള ഒരു നല്ല മൊഡാലിറ്റിയാണ്. ഈ ആക്സിലറി ബ്രസ്റ്റിൽ ഒരുപാട് ഗ്ലാൻഡുലാർ എലിമെൻറ്റ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഗ്രന്ഥി കാണപ്പെടാറുണ്ട്. അപ്പോൾ ഇതിനെ നീക്കം ചെയ്യാൻ, ഈ ഗ്രന്ഥിയെ നീക്കം ചെയ്യാൻ ലൈപ്പോസക്ഷൻ വഴി ബുദ്ധിമുട്ടാണ്. രണ്ടാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ ആക്സിലറി ബ്രസ്റ്റുള്ള ആൾക്കാർക്ക് അവിടെ സ്കിൻ അല്ലെങ്കിൽ ത്വക്ക് കുറച്ച് കൂടുതലായിരിക്കും, സ്കിൻ എക്സസ് കൂടുതലായിരിക്കും. അപ്പോൾ ഈ സ്കിൻ എക്സസിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു എലിപ്സ്, ഒരു സ്കിന്നിൻ്റെ ഒരു അംശം നമ്മൾ അതിനെ നീക്കം ചെയ്യും, എന്നിട്ട് ആ മുറിവിനെ അടുപ്പിക്കും. ഇതോടെ ഈ സ്കിൻ എക്സസിനെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. ലൈപ്പോസക്ഷൻ മാത്രം ചെയ്യുകയാണ്, നമ്മൾ ഡയറക്റ്റ് എക്സിഷൻ ചെയ്യുന്നില്ലെങ്കിൽ ഈ സ്കിൻ എക്സസ് റിമൂവ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതാണ്. മൂന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ ഈ കക്ഷത്തിൽ ഈ ബ്ലഡ് വെസൽസ് കാണാറുണ്ട്, ചില വലിയ ബ്ലഡ് വെസൽസ് ഉണ്ട് കയ്യിലോട്ട് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് അഗ്രസീവായിട്ട് ലൈപ്പോസക്ഷൻ മാത്രം ചെയ്യുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ലൈപ്പോസക്ഷൻ ചെയ്യുകയാണെങ്കിലും അതിൽ കുറച്ച് കുറച്ചേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ഒരുപാട് അഗ്രസീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുകയില്ല. ഇതൊക്കെ പറഞ്ഞാലും ചില ഘട്ടങ്ങളിൽ നമ്മൾ ലൈപ്പോസക്ഷൻ ചെയ്യാറുണ്ട് ഒരു അഡീഷണൽ മൊഡാലിറ്റി ആയിട്ട്. നമ്മൾ ഡയറക്റ്റ് എക്സിഷൻ്റെ കൂടെ തന്നെ ചിലപ്പോൾ ലൈപ്പോസക്ഷൻ ചെയ്യാറുണ്ട്. അതേത് ഘട്ടങ്ങളിലെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് ആക്സിലറി ബ്രസ്റ്റ് കൂടെ തന്നെ ചെസ്റ്റിൽ ചിലപ്പോൾ ചില ലൈപ്പോഡിസ്ട്രഫി കാണും, അവിടെ കൊഴുപ്പിൻ്റെ ഡെപ്പോസിറ്റ്സ് കാണും. അതിനെ അഡ്രസ്സ് ചെയ്യാൻ വേണമെങ്കിൽ ചിലപ്പോൾ നമ്മൾ ലൈപ്പോസക്ഷൻ കൂടെ ചെയ്യാറുണ്ട്. ചില ഘട്ടങ്ങളിൽ നമ്മൾ മുറിവ് അടുപ്പിക്കപ്പോൾ ചില അറ്റങ്ങൾ ചിലപ്പോൾ തള്ളി നിൽക്കുകയായിരിക്കും, അതിനെ നമ്മൾ ഡോഗ് ഇയർ എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ ഡോഗ് ഇയേഴ്സിനെ അഡ്രസ്സ് ചെയ്യാനും വേണ്ടി ചിലപ്പോൾ നമ്മൾ ലൈപ്പോസക്ഷൻ ചെയ്യാറുണ്ട്. പക്ഷേ ആക്സിലറി ബ്രസ്റ്റിൻ്റെ ട്രീറ്റ്മെൻറ്റ് മെയിൻ മൊഡാലിറ്റി എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് എക്സിഷനാണ്. വെറും ലൈപ്പോസക്ഷൻ വഴി മാത്രമായിട്ട് നമ്മുടെ പ്രാക്ടീസിൽ നമ്മൾ ആക്സിലറി ബ്രസ്റ്റിനെ നമ്മൾ ട്രീറ്റ് ചെയ്യാറില്ല.